ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്.
എന്നിട്ട് ആര്യൻ ഇവള് പറഞ്ഞല്ലോ കൈ പിടിക്കുന്ന ടാസ്കിൽ ലാസ്റ്റ് ഇവൻ ഇവളുടെ വയറ്റിലോട്ട് നോക്കി കയറുന്നു.
അയ്യേ, വൃത്തികെട്ടവൻ തെണ്ടി.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
എന്നിട്ട് ഇവള്
ഫ്രണ്ടാ സൈഡാ
സൈഡ്. അപ്പൊ ഞാൻ എന്റെ അകത്തി
നാറ്റ കേസ് തൽക്കാലം ഇതാരോടും പറയണ്ട.
കളിക്കല്ലേ?
പറ പറ. അല്ല മോള് മോള് എൻജോയ് ചെയ്തോ?
വിശ്വസിക്കരുതടാ, ലോകത്തോരു പെണ്ണിനെ വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ അവളുമാരെ നമ്മളെ ചതിക്കും, അതുറപ്പാ.
എൻജോയ് ചെയ്തോ? ചിരിയുടെ കാര്യം അല്ല പറ പറ.
അങ്ങനെ സംസാരിക്കില്ല.
വൃത്തിയോടെ സംസാരിക്കും.
കാരണം അടിച്ചു പൊട്ടിക്കൂലേ?
കാരണം തൊട്ടാ കൊടുക്കും ചിലപ്പോ മോശമായിട്ടുള്ള രീതി.
തൊട്ടിട്ടില്ല.
നീ കംപ്ലൈന്റ് റേസ് ചെയ്യും.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തു.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
അപ്പൊ ഞാനിങ്ങനെ നോക്കി ഇങ്ങനെ ചെയ്ത് എന്താ ചെയ്യുന്നത് അങ്ങനെ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അപ്പൊ പറഞ്ഞ sorry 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 sorry. മോളങ്ങോട്ടാ പോകുന്നത്?
മോളെ ഇങ്ങ് വാ, ഫുള്ളും പറയട്ടെ.
മോന്ത പിടിച്ചു എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
അല്ല നീ കേക്ക്, ഞാൻ കേട്ട് രസിച്ചതാ, നീ കേക്ക്.
ഇന്ന് ഈ ഡബിൾ മീനിങ് അടിച്ചില്ലേ, അതിന് ശേഷം അവിടെ പോയി ഇരുന്നപ്പോഴാണ് എനിക്കിത് പെട്ടെന്ന് സ്ട്രൈക്ക് ആവുന്നത്, ഓർമ്മ വരുന്നത്.
എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു.
അതല്ല എന്റെ പ്രശ്നം, ഇവള് റിയാക്ട് ചെയ്ത രീതിയാണ് എന്റെ പ്രശ്നം, അവനല്ല എന്റെ പ്രശ്നം.
ആയിക്കോട്ടെ.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ഇരിക്കാണ് അനാവശ്യ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യല്ലേ കേട്ടോ, അനാവശ്യ കാര്യം സ്പ്രെഡ് ചെയ്യല്ലേ, നിർത്തിക്കോളെ.
ഇങ്ങനെയല്ല,
കഴകഴപ്പാതി ലേഹ്യം ഇവിടെ ചൗപ്പട്ടിയിൽ ഫാർമസിയിൽ കിട്ടും. കൃമികടിക്കും ഉറക്കക്കുറവിനും വളരെ ഉത്തമം. നിനക്കൊരെണ്ണം വാങ്ങിച്ചു തരട്ടാ.
എന്തൊരു കാര്യം പറഞ്ഞാലും ഇങ്ങനെ എടുക്കുള്ളൂ. നീ എന്തൊരു കാര്യം പറയേണ്ട സ്പേസ് നഷ്ടപ്പെടുത്തരുത് കേട്ടോ.
വഴക്കുറയുമ്പോ അവൾ ഇങ്ങനെ
എപ്പോഴും പറയണം.
ഇവിടെ വന്നിരുന്ന് പറയാൻ പറ്റുമെങ്കിൽ പറ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എനിക്ക് വേണ്ടി ഒട്ടും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂല. എനിക്ക് ഞാൻ നല്ല രീതിക്കാണ് ഹാൻഡിൽ ചെയ്തത്. ഓക്കെ, ലാംഗ്വേജ്. അപ്പൊ എനിക്ക് ഞാൻ നല്ല രീതിക്കാണ് ഹാൻഡിൽ ചെയ്തത്. ഈ കൈൻഡ് ഓഫ് സ്പീക്കിംഗ് നിർത്തിക്കുക. ഇതാണ് പുറത്തേക്ക് ബാഡ് ആയിട്ടുള്ള രീതിയിൽ സ്പ്രെഡ് ആക്കുന്നത്. അത് നിർത്തിക്കോ, നിർത്തിക്കോ,
നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?